നമസ്കാരം. യമൻ ജയിലിൽ കഴിയുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചേക്കും എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് നമുക്കറിയാൻ കഴിയുന്നത്. തീർച്ചയായും അത് നീട്ടിവെക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ ഒരു ഇടപെടൽ നടത്താനുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നോ ഒരു ഇടപെടൽ നടത്താനുള്ള അവസരവും സമയവും നമുക്ക് ലഭിക്കുകയുള്ളൂ. തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. കേരളം മുഴുവൻ ഒരേ മനസ്സായി നിന്ന് പ്രാർത്ഥിക്കുകയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കണമെന്ന്. അപ്പോൾ നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോയാൽ, സൂഫി പണ്ഡിതരുടെ നേതൃത്വത്തിലാണ് യമനിൽ ഇന്നും ചർച്ചകൾ നടന്നു വരുന്നത്. സർക്കാരിന്റെ ഇടപെടൽ അത്ര ഫലപ്രദമായി കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ, നമ്മുടെ കാന്തപുരം പോലുള്ളവരുടെ നേതൃത്വത്തിൽ യമനിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ആ ചർച്ചയിൽ ആശ്വാസകരമായ വാർത്തകളാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. നിമിഷപ്രിയയാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന തലാലിന്റെ കുടുംബത്തിലുള്ളവരും ഗോത്ര തലവന്മാരുമായിട്ടൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് വളരെ നിർണായകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകളിൽ പുരോഗതി കാണുന്നുണ്ടെന്ന് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതേസമയം നിമിഷപ്രിയയുടെ അമ്മ പ്രിയാകുമാരി ഇപ്പോഴും യമനിൽ തന്നെ തുടർന്നു വരികയാണ്. ചുരുങ്ങിയ പക്ഷം വധശിക്ഷ റദ്ദാക്കുകയോ അല്ലെങ്കിൽ നീട്ടിവെക്കുകയോ ചെയ്യുന്നതിനെ കുറിച്ചാണ് ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദയാധനം സ്വീകരിക്കുവാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കൊല്ലപ്പെട്ട യുവാവിന്റെ, യമനി യുവാവിന്റെ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ദയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാനുള്ള മാപ്പ് നൽകണം എന്നാവശ്യപ്പെട്ടാണ് ചർച്ചകൾ തുടരുന്നത്. ഈ ചർച്ചകളിൽ ഒരു 80% വിജയം കണ്ടു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. മണിക്കൂറുകൾ എണ്ണി കാത്തി ഇരിക്കുമ്പോഴും നിമിഷപ്രിയയുടെ നിമിഷങ്ങൾക്ക് വളരെ വിലയുള്ള സമയമാണ്. ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ വളരെ ആശ്വാസകരമാണ്. എന്തായാലും വധശിക്ഷ നീട്ടിവെക്കാനുള്ള തീരുമാനങ്ങൾ തുടരുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കേരളക്കരയാകെ ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതിന് വേണ്ടി.
ഏതായാലും വളരെ നിർണായകമായ തീരുമാനങ്ങളുടെ വിശദാംശങ്ങളാണ് നമുക്ക് ലഭിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇന്നലെ രാത്രി വൈകിയും കൊല്ലപ്പെട്ട യമൻ പൗരന്മാരുടെ ബന്ധുക്കളുമായുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചയിൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ പ്രതിനിധികളുണ്ടായിരുന്നു, ബന്ധുക്കളുണ്ടായിരുന്നു, കോടതിയുടെ പ്രതിനിധികളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അതോടൊപ്പം തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശമനുസരിച്ച് യമനിലെ സൂഫി പണ്ഡിതന്മാരുടെ നേതാവായ ഷേഖ് ഹമീദ് ഉമറും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഈ ചർച്ചയിൽ തീരുമാനമായത് ഇപ്പോൾ യമനിൽ കൊല്ലപ്പെട്ട പൗരന്റെ ബന്ധുക്കൾ ഈ ദിയ സ്വീകരിച്ചുകൊണ്ട്, ഈ യമൻ പൗരന്റെ കുടുംബം ദിയ സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാം എന്നുള്ള ഒരു പകുതിയോളം ഒരു സമ്മതത്തിലേക്കാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പൂർണ്ണമായും ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എത്തിച്ചേരും എന്നുള്ള ഒരു ആശ്വാസമായ ഒരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നതും. എന്തായാലും ഈ ചർച്ചകൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായും നാളെ വധശിക്ഷ നടപ്പാക്കുന്ന ഒരു തീരുമാനം തൽക്കാലം ഉണ്ടാകില്ല, അത് നീട്ടിവെക്കും എന്നാണ് യമനിൽ നിന്ന് പുറത്തു വരുന്ന ശുഭസൂചനകൾ. ഇന്ത്യയും ഈ ഒരു വധശിക്ഷ എത്ര നാളെ തന്നെ നടപ്പാക്കരുത്, അല്പം നീട്ടിവെക്കണം എന്നുള്ള ഒരു അനൗദ്യോഗികമായ അറിയിപ്പ് യമൻ സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അതേസമയം ഇന്നലെ സുപ്രീം കോടതിയിൽ നടന്ന കേസിൽ അറ്റോർണി ജനറൽ ഈ വധശിക്ഷ ഉടനെ തന്നെ നടപ്പിലാക്കരുത് എന്ന് അനൗദ്യോഗിക ചാനലിലൂടെ യമനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് യമന് മേൽ വലിയൊരു സമ്മർദ്ദം വരികയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു സമ്മർദ്ദവും അതോടൊപ്പം തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന സൂഫി പണ്ഡിതരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചയും ഒക്കെ തന്നെ ഈ ഒരു അവസരത്തിൽ ഫലം കാണുകയാണ് എന്ന് വേണം നമുക്ക് തീരുമാനിക്കാൻ, അനുമാനിക്കാൻ. എന്തായാലും ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അനൗദ്യോഗികമായ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ആ ചർച്ച നടക്കുന്നതാകട്ടെ നമ്മുടെ കേരളത്തിലുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇതിന് സപ്പോർട്ടായി നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്.
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാം സാമ്പത്തിക സഹായങ്ങളും എല്ലാ സഹായങ്ങളും നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും തീർച്ചയായും ഉണ്ടാകുമെന്നും നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന എല്ലാവിധ സപ്പോർട്ടുകളും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ശക്തമായ ഒരു നിലപാട് കൊണ്ടുവരാൻ വേണ്ടി, അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എന്തായാലും തീർച്ചയായും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയുള്ള വിവരങ്ങളാണ് യമനിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ത്യയിലേക്കുള്ള ഡിപ്ലോമാറ്റിക് ചാനലുകളിലൂടെയുള്ള ആ ചർച്ചയുടെ വിശേഷങ്ങൾ നമുക്ക് കിട്ടുന്നത് അങ്ങനെയുള്ള ആശ്വാസകരമായ വാർത്തകൾ തന്നെയാണ്. എന്തായാലും നമ്മളേവരും കാത്തിരിക്കുന്നതും ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ ഉള്ള ഒരു വാർത്തകൾ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നതും. അതുപോലെ തന്നെയാണ് അവിടുന്നുള്ള വാർത്തകൾ വരുന്നതും. ഈ മരണപ്പെട്ട തലാലിന്റെ ബന്ധുവും സൂഫി ഗുരു അടക്കമുള്ള നേതാക്കളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഗോത്ര വർഗത്തിലുള്ള ഈ ഗുരുക്കളും അതുപോലെ തന്നെ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും തമ്മിലുള്ള ഹൃദ്യമായ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്. തീർച്ചയായും അങ്ങനെയുള്ള പുരോഗമനമായ ഈ ബന്ധങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് ചെന്നെത്തപ്പെടേണ്ടതാണ് തീർച്ചയായും. ഇന്നലെ രാത്രി വളരെ വൈകിയും ചർച്ചകൾ നീണ്ടുപോയിരുന്നു. ഇന്ന് രാവിലെ തന്നെ വീണ്ടും ചർച്ചകൾ പുനരാരംഭിച്ചിട്ട് ഉണ്ട് എന്നും നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങളിൽ ഉണ്ട്. ദയാധനം സ്വീകരിച്ച് ഇത്തരത്തിൽ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുമോ എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചകൾ തന്നെയാണ് നടന്നു വരുന്നത്. എന്തായാലും നേരത്തെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ മുൻപ് നമുക്ക് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള യാതൊരുവിധ ചർച്ചയിലും നമുക്ക് അവരെ കിട്ടിയിരുന്നില്ല ചർച്ച ചെയ്യാൻ വേണ്ടി എന്നുള്ളതാണ് നിർണായകമായ ഒരു കാര്യം. പക്ഷേ ഈ കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടതോടുകൂടി എന്തായാലും കുടുംബമായുള്ള ഒരു ചർച്ചയ്ക്കുള്ള വഴി തെളിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചയും ചർച്ചകളും വലിയ പ്രതീക്ഷയ്ക്ക് വഴിവെക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. തീർച്ചയായും അങ്ങനെ തന്നെ വേണം. എന്തായാലും തുടർ ചർച്ചയിൽ ഒരു സന്തോഷകരമായ ഒരു അന്തിമ തീരുമാനം തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കാന്തപുരത്തിന്റെ പ്രതിനിധി സംഘം കാന്തപുരത്തെ അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ ഇങ്ങനെയാണ്. എന്തായാലും യമനിൽ കൊല്ലപ്പെട്ട പൗരന്റെ കുടുംബത്തിൽ ഉള്ളവർക്ക് പല പല അഭിപ്രായങ്ങളാണുള്ളത്. ആ അഭിപ്രായങ്ങൾ എല്ലാം ഏകീകരിച്ച് ഒരേ കേന്ദ്രബിന്ദുവിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നവരുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും ഏറ്റവും പാടുള്ള വിഷയവും അത് തന്നെയാണ്. ഈ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരിക, ഒരേ കേന്ദ്രബിന്ദുവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ആ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ബന്ധുക്കളിൽ ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ തന്നെ അവിടെ ഒരു അനിശ്ചിതത്വം ഉണ്ടാകും എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ ബന്ധുക്കളുടെയും അഭിപ്രായങ്ങൾ ഒരേ തരത്തിൽ നമുക്ക് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു മതപണ്ഡിതന്മാരുമായി അല്ലെങ്കിൽ അവിടുത്തെ ഗോത്രവർഗ തലവന്മാരുമായുള്ള ഈ ഒരു ചർച്ച അതിനുപകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം ഈ തലാലിന്റെ ബന്ധുക്കളെല്ലാവരും തന്നെ ഒരേ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങളിലുണ്ട്. എന്ന് വെച്ചാൽ ദയാദാനം സ്വീകരിച്ച് ഈ തലാലിന്റെ ബന്ധുക്കൾ ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം എന്നുള്ള ഒരു ശുഭവാർത്ത ഇനി ഉണ്ടാകും എന്നുള്ളതിന് തർക്കമില്ല. എന്തായാലും നമുക്ക് സന്തോഷിക്കാവുന്ന ചില നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ള ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയട്ടെ. ഇങ്ങനെയുള്ള വാർത്തകളെയും ഈ ഒരു അവസരത്തെയും നമ്മൾ വർഗീയവൽക്കരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയകളിൽ നമുക്ക് തുറന്നു നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ എന്ന് പറയുന്നതാൽ വളരെ ശോചനീയജനകമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇടപെടുന്നവരുടെ തന്നെ മനസ്സിനെ ഘനീഭവിക്കുന്ന ഒരു തരത്തിലുള്ള കമന്റുകളാണ് പലരിൽ നിന്നും സോഷ്യൽ മീഡിയകളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു കഴിവ് ഏറ്റവും കൂടുതലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടി വർഗീയതകൾ ഇളക്കി വിടുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് ഒരു ജീവൻ വെച്ചാണ് നമ്മൾ കളിക്കുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം. ഒരു ജീവന്റെ കളിയാണ്, ജീവന് വേണ്ടിയാണ് പലരും ഈ രാജ്യത്തു നിന്ന് അന്യരാജ്യത്തുള്ള നിയമ നടപടികളിലെ നമ്മൾ നിയന്ത്രിക്കുന്നത്. ആ നിയമ നടപടികളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരിക, ചർച്ചകളിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ സന്നദ്ധ സംഘടനകളുടെയും അല്ലെങ്കിൽ അതിന് ചർച്ചയ്ക്ക് പോയിരിക്കുന്നവരുടെയും നമ്മുടെ സർക്കാരിന്റെയും ഒക്കെ ഒരു ധാർമ്മികത എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ അവർക്ക് ബ്ലഡ് മണിയായി കൊടുക്കാൻ വേണ്ടി നമ്മുടെ മുൻപ് സൗദി ജയിലിൽ കിടന്ന അബ്ദുൾ റഹ്മാന്റെ ദയാധനം കൊടുക്കാനുള്ള തുകയിൽ നിന്ന് കുറച്ച് ബാക്കിയുണ്ട്. ബോബി ചെമ്മണ്ണൂർ മുൻകൈയെടുത്ത് പിരിച്ച തുകയിൽ നിന്നും കുറെ ഭാഗം അല്ലെങ്കിൽ ബാക്കി വന്ന ഭാഗം അവർ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതിന് വേണ്ടി അവർക്ക് കൊടുക്കാമെന്ന് ഈ അബ്ദുൾ റഹ്മാന്റെ കുടുംബവും സമ്മതിച്ചിട്ടുണ്ട്. അതെന്തായാലും ആശ്വാസകരമായ വാർത്തയാണ്. ഇനി ബാക്കിയുള്ള കുറെ തുകയാണ് നമുക്ക് രൂപിപ്പിക്കേണ്ടത്. ചിലപ്പോൾ ആവശ്യം വന്നാൽ നമ്മുടെ നാട്ടുകാർ ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെ നമുക്കൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് ഈ കേസിനൊരു നമ്മൾ വിചാരിക്കുന്നത് പോലെ ആശ്വാസകരമായ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആശ്വാസിക്കാം. എന്തായാലും എല്ലാവരും ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുക. Nimishapriya തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും വധശിക്ഷ ഒഴിവാക്കട്ടെ. എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. എന്തായാലും വധശിക്ഷയെങ്കിലും ഒഴിവാക്കി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോയിൽ എത്ര പേരാണ് ഇതുപോലെ വധശിക്ഷ കാത്ത് വിദേശ ജയിലുകളിൽ കഴിയുന്നത്, ഇതുവരെ കഴിഞ്ഞവർ എന്നുള്ള ഒരു കാര്യം നമുക്കൊന്ന് അവലോകനം ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള പഠനങ്ങളിലാണ്. എന്തായാലും അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും, അതും കാണുക. നമ്മുടെ നിർണായകമായ പല വിവരങ്ങളും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമസ്കാരം. എല്ലാവർക്കും ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകട്ടെ, നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവായി കിട്ടും എന്ന്.